ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റവ കൊണ്ടുള്ള ഒരു ലഡുവാണ്. അപ്പോൾ ആദ്യമേ നെയ്യ് ഒഴിച്ച്, ഞാനത് ചെയ്തു പോയി. നെയ്യ് ഒഴിച്ച് നെയ്യ് ഒഴിച്ചിട്ട് പറങ്ങാണ്ടി പറങ്ങാണ്ടി പരിപ്പും പിന്നെ അതുപോലെ മുന്തിരിങ്ങായും കൂടെ ആ നെയ്ക്കകത്ത് വഴറ്റി. അതിനുശേഷം ഈ കപ്പിന് ഈ കപ്പിന് ഒരു കപ്പ് റവ, അത് നല്ലതായിട്ട് നമ്മൾ ഈ കപ്പിന് ഒരു കപ്പ് റവ എടുത്തായിരുന്നു. അത് നല്ലപോലെ ഞാൻ അതിന് നെയ്യും മുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ ഇളക്കി ചേർത്തായത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം, എളുപ്പം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. തേങ്ങ തിരുമ്മി വെച്ചിരുന്നതാണ്, തേങ്ങ ഇവിടെ ചേർക്കണം. അത് വിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കണം. അപ്പം ആദ്യമേ നെയ്യ് ചൂടായി നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തു. അതിനകത്ത് തന്നെ മാറ്റുകയോ വേണ്ട, ഈ നമ്മുടെ റവ, ആ ഒരു കപ്പ് റവ എടുത്ത് അതിൻ്റെ കൂടെ തേങ്ങായും ചേർത്ത് നമ്മളിപ്പം അതൊന്ന് ചൂടാക്കുവാണ്. ഒന്ന് ചൂടാവട്ടെ, വലിയ തേങ്ങയുടെ പച്ചമണമൊക്കെ പച്ചിപ്പൊക്കെ ഒന്ന് മാറാൻ ചൂടായി. എന്നിട്ടത് മാറ്റി വെക്കുവാണേ. എന്നിട്ട് വേറൊരു പാനെടുത്തിട്ട് ഏത് പാത്രത്തിലാണെന്ന് എടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി പഞ്ചസാര, എന്നിട്ട് വെള്ളവും കൂടെ ചേർത്ത് ഒരു കപ്പ് വെള്ളവും കൂടെ അതിനെ ഒന്ന് ഉരുകി വരണം. നല്ലതായിട്ട് ഉരുകണം. പഞ്ചസാര ഉരുകി അത് പാനിയാവണം. ഇത്ര എളുപ്പമാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല ഈ ലഡുവൊക്കെ എത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ. ഏലക്കാപ്പൊടി കൂടെ ചേർക്കുവാണ് കേട്ടോ. ഏലക്കായും നമ്മൾ പഞ്ചസാരയും കൂടെ പൊടിച്ച് വെക്കുന്നു, അല്ലാതെ ഏലക്കായിട്ട് എടുത്തില്ല, അതിന് പൊടിച്ച് വെച്ചേക്കുക. അത് ഇതിൻ്റെ കൂടെ ചേർത്തു. ഇനിയിപ്പോൾ അതൊന്ന് നല്ല പോലെ പരുവാവണം. ശർക്കരയുടെ കൂട്ട് തന്നെ ആ പഞ്ചസാരയ്ക്ക് ഒരു വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞിട്ടേ അത് ശരിയാവത്തുള്ളൂ. പരുവായി കണ്ടോ, കുമ്പളമെല്ലാം ഇങ്ങനെ ആ സമയത്ത് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതിനകത്ത് ഒഴിച്ച് ഇളക്കണം. ആ റവയും ഗ്യാസ് നമ്മളത് ഇളക്കണം.
നമ്മളെടുത്ത പാനിയെല്ലാം ഇതിനകത്ത് ചേർത്ത് ഇനി തണുക്കുമ്പോൾ ഇച്ചിരി തണുത്തിട്ടേ നമുക്ക് ഉരുട്ടാൻ പറ്റുള്ളൂ. നല്ല ചൂടാണ്. ശകലം ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് ഉരുട്ടി റവ ലഡു ആയി. അപ്പം പെട്ടെന്നൊരു റവ ലഡു ശരിയായി. ഞാനെടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ലൈക്കൊക്കെ തരണം. ഓക്കെ.